ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. നമ്മുടെ കർത്തവ്യങ്ങൾ വിട്ടോടുന്നതല്ല ഭക്തി. മുന്നിൽ നിൽക്കുന്നവരോട് സ്നേഹത്തോടെ സാന്ത്വനമേകാതെ ഓടുന്നതും ഭക്തിയാകില്ല. ശ്രീമതി രാധാറാണിയുടെ ഒരു കഥ ഇതിന് ഉദാഹരണമാണ്. ഒരു ദിവസം ഭഗവാൻ ഒരു ഗോപാലബാലൻ്റെ വേഷം കെട്ടി ഒരു തോർത്തുമുണ്ടുടുത്ത് ഭസ്മക്കുറിയിട്ട് വൃന്ദാവനത്തിലേക്ക് ഓടാൻ തുടങ്ങി ഭഗവാൻ. ഓരോ ഗോപികമാരുടെയും അടുത്ത് ചെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു ഭഗവാൻ, ഗോപികമാരെ, നിങ്ങളെ കൃഷ്ണൻ വിളിക്കുന്നു. ഇനി ആദ്യം ചെല്ലുന്നത് ആരാണോ അവരുമായിട്ട് കൃഷ്ണൻ നൃത്തം ചെയ്യും. എവിടെയാണ് കൃഷ്ണൻ എന്ന് ഗോപികൾ ചോദിച്ചില്ല, ഗോപാലൻ പറഞ്ഞതുമില്ല. കേട്ട പാതി കേൾക്കാത്തതു പാതി ഗോപികമാർ യമുനയെ ലക്ഷ്യമാക്കി ഓടാൻ തുടങ്ങി. ഇതിൽ പല ജോലികളിൽ ഏർപ്പെട്ടിരുന്ന ഗോപികമാരുമുണ്ടായിരുന്നു. ഭർത്താവിന് ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഗോപിക ആ തവിയോടുകൂടി ഓടി. ഒരാൾ മുറ്റം തൂത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അവളും ചൂലും പിടിച്ചുകൊണ്ടോടി. നെല്ലുകുത്തിക്കൊണ്ടിരുന്ന ഗോപിക ഓടുമ്പോഴും കയ്യിൽ ഉലക്കയുണ്ട്. ഇനി ഒരു കണ്ണെഴുതി കഴിഞ്ഞ ഗോപിക അങ്ങനെ തന്നെ ഓടി. അങ്ങനെ ഓരോരുത്തരും കേട്ട മാത്രയിൽ ഓടുകയാണ്. എന്നാൽ ഈ ഗോപാലവേഷം കെട്ടിയ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ രാധയുടെ വീട്ടിലും ചെന്ന് രാധയോടും ഇതുതന്നെ പറഞ്ഞു. അപ്പോൾ രാധ പറഞ്ഞു, നീ ഓടിയോടി വളരെ ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, അകത്തു കയറിയിരിക്കൂ. അപ്പോൾ വേഷം മാറിയ കൃഷ്ണൻ പറഞ്ഞു, ഇല്ല, എളുപ്പം പോകണം, ആദ്യം ചെല്ലുന്നവരുമായിട്ടാണ് കൃഷ്ണൻ നൃത്തം ചെയ്യുന്നത്. അപ്പോൾ രാധ വീണ്ടും പറഞ്ഞു, ഇല്ലില്ല, നീ ഓടിത്തളർന്നു വന്നതല്ലേ, അല്പം പാലു കുടിച്ചിട്ട് പോയാൽ മതി. ഇത് കേട്ട് കൃഷ്ണൻ ഞൊണ്ടി ഞൊണ്ടിക്കൊണ്ട് ആ വരാന്തയിലേക്ക് കയറി. അപ്പോൾ രാധ ചോദിച്ചു, എന്തു പറ്റി, എന്താണ് നീ ഞൊണ്ടുന്നത്? അപ്പോൾ ഭഗവാൻ വേഷം മാറി കൃഷ്ണൻ പറഞ്ഞു, ഓടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കാലിൽ ഒരു മുള്ളു കൊണ്ടതാണ്. ശരി, നീ കയറിയിരിക്കൂ, ആ മുള്ള് ഞാൻ എടുത്തു തരാമെന്ന് രാധയും പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, വേണ്ട, മുള്ളെടുത്തുകൊണ്ടിരുന്നാൽ കൃഷ്ണനുമായി നൃത്തം ചെയ്യുവാൻ നിനക്ക് സാധിക്കില്ല. അതുകൊണ്ട് വേഗം നീയും പോവൂ, എനിക്കും വേഗം പോവണം. അപ്പോൾ രാധ വേഷം മാറി വന്ന ആ ഗോപാലബാലനോട് മറുപടി പറഞ്ഞു, നിന്റെ കാലിലെ മുള്ളെടുക്കാതെ ഞാൻ പോയാൽ എൻ്റെ ഭഗവാനുമായി എൻ്റെ കൃഷ്ണനുമായി നൃത്തം ചെയ്യുമ്പോഴും ഈ മുള്ളായിരിക്കും എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു കയറുന്നത്. ഭഗവാനോടൊത്ത് നൃത്തം ചെയ്യാൻ പറ്റിയില്ല എന്നും വരാം. പക്ഷേ എനിക്കത് ദൂരെ നിന്നെങ്കിലും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. അതുകൊണ്ട് നീ കയറിയിരിക്കൂ. ഇതും പറഞ്ഞ് ആ ബാലന്റെ കാലെടുത്ത് തന്റെ മടിയിൽ വെച്ചുകൊണ്ട് രാധ മുള്ളെടുക്കുവാൻ തുടങ്ങി. രാധ മുള്ളെടുക്കുവാൻ തുനിഞ്ഞപ്പോൾ ഗോപാലവേഷം കെട്ടിയ ഭഗവാൻ കൃഷ്ണൻ ഒളിപ്പിച്ചു വെച്ച ആ ഓടക്കുഴലെടുത്ത് തന്റെ ചുണ്ടോട് ചേർത്തു. അവിടെ പരന്നൊഴുകിയ ആ നാദാമൃതം കേട്ട് രാധയുടെ കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണീരൊഴുകി. അങ്ങനെ ഒഴുകിയ കണ്ണുനീർ ഭഗവാന്റെ ആ പാദങ്ങളിൽ വീണു. പിന്നീട് ഭഗവാൻ എന്തു ചെയ്തെന്നോ, നൃത്തം വെച്ചത് രാധയോടൊപ്പമായിരുന്നു. ഇതാണ് പറയുന്നത്, കർത്തവ്യങ്ങൾ വിട്ടോടുന്ന ഭക്തിയല്ല നമുക്ക് വേണ്ടത്. വേദനിക്കുന്നവർക്ക് സാന്ത്വനമേകാതെ ഓടുന്നതും ഭക്തിയല്ല. മറ്റുള്ളവരോട് കരുണ കാണിച്ചിട്ട് വേണം പ്രാർത്ഥനകളിൽ പോലും മുഴുകാൻ. സഹജീവികളോട്, ജീവജാലങ്ങളോട് കരുണ കാണിച്ചതിനു ശേഷം ആ ഭക്തിയിൽ മുഴുകി നോക്കൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് യഥാർത്ഥ ഭക്തി എന്ന് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.